തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 39 സീറ്റും അതേപോലെ പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും ഉൾപ്പെടെ 40 സീറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദി ഇത്തവണ പ്രഖ്യാപിച്ചത് 370 സീറ്റ് BJPക്ക് കിട്ടുമെന്നാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 303 സീറ്റാണ് BJPക്ക് ഉണ്ടായിരുന്നത്. ആ 303 സീറ്റിൽ നിന്ന് 370-ലേക്ക് എത്തണമെങ്കിൽ BJPക്ക് അവരുടെ സ്വാധീന മേഖലകളല്ലാത്ത പ്രദേശത്ത് നിന്ന് സീറ്റുകൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ശക്തിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഏതാണ്ട് പരമാവധി സീറ്റുകൾ BJP നേടിയതാണ്. അപ്പോൾ 370 എന്നൊരു മാജിക് നമ്പറിലേക്ക് ഒറ്റയ്ക്ക് BJPക്ക് എത്തണമെങ്കിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കേരള, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലേക്ക് സീറ്റ് കിട്ടിയേ മതിയാവൂ. തമിഴ്നാട്ടിൽ BJPക്ക് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്ന വിഷയം. തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടൊരു ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിൽ വിഭിന്നമായൊരു രാഷ്ട്രീയ ശൈലിയുള്ളൊരു സംസ്ഥാനമാണ്. കാരണം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് പിറകിലാണ് ദേശീയ പാർട്ടികളുടെ സ്ഥാനം ഇവിടെ. അത് BJP ആയാലും കോൺഗ്രസ് ആയാലും രണ്ട് തവണ, അതായത് DMKയുമായും ADMKയുമായും BJP സഖ്യം ചെയ്തിട്ടാണ് കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നത്. ആദ്യം ADMK പിന്തുണ പിൻവലിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ DMKയുടെ കൂടെ കൂടി. അതേപോലെ തന്നെയാണ് കോൺഗ്രസും. നേരത്തെ കോൺഗ്രസ് തമിഴ്നാട്ടിൽ വലിയൊരു ശക്തിയായിരുന്നെങ്കിലും ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികളുടെ ആവിർഭാവത്തോടെ കോൺഗ്രസ് രണ്ടാം നിരയിലേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ 39 സീറ്റിൽ 10 സീറ്റ് ഒരു ഔദാര്യം പോലെ കരുണാനിധി കോൺഗ്രസ് നൽകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുടെ ഔദാര്യത്തിന് കീഴിൽ കഴിയേണ്ടി വന്നിരിക്കുന്ന ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഈ നിലയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റുമോ എന്നുള്ളതാണ് BJP ശ്രമിക്കുന്നത്. അപ്പോൾ ഈ ദ്രാവിഡ രാഷ്ട്രീയം 1930കളിൽ ആരംഭിച്ച ദ്രാവിഡ രാഷ്ട്രീയം ബ്രാഹ്മണ വിരുദ്ധ, ഹിന്ദി വിരുദ്ധ പാരമ്പര്യവുമായിട്ട് ഞങ്ങൾ പ്രത്യേക ദ്രാവിഡന്മാരാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് തമിഴ്നാട്ടിലെ മറ്റ് സാംസ്കാരിക, ഇന്ത്യയുടെ മറ്റ് സാംസ്കാരിക പാരമ്പര്യങ്ങൾക്കെതിരായിട്ടുള്ളൊരു നിലപാടാണ് അവർ എടുത്തിരുന്നത്. തമിഴ്നാട് പൊതുവേ ഒരു ഹൈന്ദവ ഒരു ഭക്തിയുടെയൊക്കെ സംസ്ഥാനമാണ്, ക്ഷേത്രങ്ങളുടെയൊക്കെ സംസ്ഥാനമാണെങ്കിൽ പോലും അതിൻ്റെ നേതാക്കന്മാർ തികച്ചും നിരീശ്വരവാദികളായിട്ടുള്ള ദ്രാവിഡവാദികളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയം, അതായത് 30കളിലുണ്ടായ ദ്രാവിഡവാദം, ആ ദ്രാവിഡവാദത്തിൻ്റെ രാഷ്ട്രീയമാണ്. പക്ഷെ ആ രാഷ്ട്രീയം പിന്നീട് അതിലെ നേതാക്കന്മാരൊക്കെ ഭരണാധികാരികളായി മാറിയ സമയത്ത് അവരുടെ ആശയങ്ങളിൽ ഒരു ലഘൂകരണം വന്നിട്ടുണ്ട്. കരുണാനിധി ആയാലും അതേപോലെ തന്നെ MG രാമചന്ദ്രനായാലും ജയലളിത ആയാലും തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ഇടപെട്ടിട്ട് അവരുടെ തീവ്രമായ രാഷ്ട്രീയ നിലപാടുകൾ സൂചിപ്പിക്കുന്നില്ലെങ്കിൽ പോലും DMK ഇപ്പോഴും ശക്തമായ ദ്രാവിഡവാദം ഉയർത്തുന്ന പാർട്ടിയാണ്. അപ്പോൾ ഈ ദ്രാവിഡവാദം ഉയർത്തുന്ന DMKക്കെതിരായിട്ട് ഒരു കൾച്ചറൽ നാഷണലിസത്തിൻ്റെ, ദേശീയതയുടെ ഒരു മുന്നേറ്റമാണ്, അല്ലെങ്കിൽ ദേശീയതയുടെ ഒരു അജണ്ടയാണ് BJP മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പലതവണ BJP ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അതിന് വളരെയധികം മുൻകൈ എടുത്തിരുന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇപ്പം വളർന്നു വരുന്ന BJP നേതാവായിട്ടുള്ള അണ്ണാമലൈ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ശക്തമായൊരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. തമിഴ് കാശി സംഗമങ്ങളൊക്കെ നടത്തി. അതായത് തമിഴ്നാടും മറ്റ് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളും തമ്മിൽ സാംസ്കാരികമായ ഒരു അടിത്തറയുണ്ട്, അത് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. സൗരാഷ്ട്ര തമിഴ് സംഗമങ്ങൾ, കാശി തമിഴ് സംഗമങ്ങൾ, അതുപോലെയുള്ള പരിപാടികൾ. അതേപോലെ തന്നെ നമ്മുടെ പാർലമെൻറ്റിൻ്റെ പുതിയ പാർലമെൻറ്റ് കെട്ടിടത്തിൻ്റെ പ്രവേശന ആ സമയത്ത് ചെങ്കോൽ, ആ ചെങ്കോൽ കൊണ്ടുവന്നത് തമിഴ്നാട്ടിൽ നിന്നായിരുന്നു. അതേപോലെ തന്നെ ഈ കഴിഞ്ഞ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി 22 നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുപാട് ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിരുന്നു. ആ കൂടുതൽ ക്ഷേത്രങ്ങളും തമിഴ്നാട്ടിനകത്തായിരുന്നു. അപ്പോൾ ആ തമിഴ്നാട്ടിലെ ജനങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കാര്യമായ ശ്രമം BJP നടത്തുന്നുണ്ട്. പക്ഷേ ഇലക്ട്രൽ പൊളിറ്റിക്സിൽ വളരെ വർഷങ്ങളായിട്ട് ഇപ്പം ഒരു 20 വർഷം മുമ്പ് BJPക്ക് തമിഴ്നാട് 4 MLA-മാരുണ്ടായിരുന്നു. പക്ഷേ 2 ദശാബ്ദക്കാലം BJPക്ക് യാതൊരു സ്വാധീനവും തമിഴ്നാട്ടിലുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ MLA-മാരുണ്ടായിരുന്നില്ല. 2021 വീണ്ടും 4 MLA-മാരുണ്ടായിരുന്നത്. അന്ന് ഒരു BJPയിലേക്ക് വന്ന അണ്ണാമലൈ, കർണാടകയിലെ IPS ഓഫീസറായിരുന്ന അണ്ണാമലൈ, കർണാടക കേഡർ, തമിഴ്നാട്ടുകാരനായ കർണാടക കേഡർ IPS-കാരനായ അണ്ണാമലൈ മത്സരിച്ചെങ്കിലും അദ്ദേഹം തോറ്റുപോയി. അതേപോലെ തന്നെ കേന്ദ്രമന്ത്രിയായി ഇന്നുള്ള മുരുകൻ മത്സരിച്ചെങ്കിലും തോറ്റുപോയി. പക്ഷേ വാനതി ശ്രീനിവാസൻ തുടങ്ങി 4 പേർ, കോയമ്പത്തൂർ സൗത്ത്, നാഗർകോവിൽ തുടങ്ങിയ 4 സീറ്റുകളിൽ നിന്ന് BJP, Tirunelveli, അങ്ങനെ 4 സീറ്റുകളിൽ നിന്ന് BJP 2021 അസംബ്ലിയിൽ അവരുടെ പ്രാതിനിധ്യമുണ്ട്. അത് പക്ഷേ ഒരുപക്ഷെ ADMKയുടെ സഹായത്തോടു കൂടിയാണ്. പക്ഷേ ഈ BJPയെ പുഷ് ചെയ്യാനുള്ള അണ്ണാമലയുടെ നീക്കത്തിനിടയിൽ അദ്ദേഹത്തിന് തോന്നിയത് ഈ അഴിമതിക്കാരായിട്ടുള്ള ADMK ആയിട്ടുള്ള സഖ്യം BJPക്ക് ഗുണം ചെയ്യില്ല എന്നാണ് അദ്ദേഹം കരുതിയത്. അതുകൊണ്ട് ആ സഖ്യത്തിൽ പതുക്കെ വിള്ളലുകൾ വീണു. അപ്പം ഒരു ഭാഗത്ത് ADMK ഒഴിവാക്കിക്കൊണ്ട് മറ്റ് ചില കക്ഷികളുടെ സഹായത്തോടുകൂടി മുന്നോട്ട് വരാനാണ് BJP ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ADMKയിൽ നിന്ന് തെറ്റി നിൽക്കുന്ന O Panneerselvam, അതേപോലെ തന്നെ ജയലളിതയുടെ തോഴിയായിരുന്ന ശശികലയുടെ അനുയായിയായിരുന്ന TTV ദിനകരൻ്റെ പാർട്ടി, അമ്മ കക്ഷി, അതേപോലെ തന്നെ MDMK, PMK, ഈ കക്ഷികളൊക്കെ യോജിപ്പിച്ചുകൊണ്ട് ഒരു മൂന്നാം മുന്നണി. സത്യത്തിൽ കഴിഞ്ഞ ടൈംസ് now സർവേയിൽ പറയുന്നത് 20%-ലധികം വോട്ട് ഈ മുന്നണി BJPക്ക് മാത്രം കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അവർ കുറേ പാർട്ടികളെ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഈ 20% ഒരു സീറ്റാണ് ടൈംസ് now പറയുന്നത്. മറ്റ് ചില സർവേകൾ പറയുന്നത് 20%, 21% വോട്ട് BJP കിട്ടുമ്പോൾ 5 or 6 seat BJPക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
DMK കംഫർട്ടബിളായിട്ടുള്ളൊരു മെജോറിറ്റി കിട്ടും, 56% വോട്ട് കിട്ടും. അതേസമയത്ത് ഔദ്യോഗിക ADMK ഒരു 16% താഴും. അപ്പം നരേന്ദ്രമോദിയൊക്കെ വളരെ ബോധപൂർവം MG തമിഴ്നാട്ടിലേക്ക് വരുന്ന സമയത്തൊക്കെ MG രാമചന്ദ്രൻ്റെ പാരമ്പര്യത്തെയും അദ്ദേഹത്തെയൊക്കെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ADMKയുടെ അനുയായികളെ അല്ലെങ്കിൽ ADMKയുടെ വോട്ടർമാരെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. അപ്പം തമിഴ്നാട്ടിലെ ബൈപോളാർ പൊളിറ്റിക്സിൽ, അതായത് രണ്ട് പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള മത്സരത്തിനിടയിൽ നിന്ന് അതിനെ മാറ്റിയിട്ട് ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി മുന്നോട്ടേക്ക് വരുന്നൊരു നിലപാടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ BJPയെ പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ തരത്തിലുള്ള വലിയൊരു ക്യാമ്പയിൻ, അത് കേന്ദ്ര സർക്കാരിൻ്റെ നേട്ടങ്ങൾ ആളുകളിൽ എത്തിക്കുക, അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളെയും തുറന്നു കാണിക്കുക. അങ്ങനെ തമിഴ്നാട്ടിലെ 234 നിയമസഭാ മണ്ഡലങ്ങളിൽ 339 ലോക്സഭാ മണ്ഡലങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഏതാണ്ട് 1770 കിലോമീറ്റർ യാത്ര ചെയ്താണ്. അതിൽ ഒരുപാട് നൂറോളം വലിയ പൊതുയോഗങ്ങളിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഒരു ജനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ളൊരു ക്യാമ്പയിനാണ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതിനെ പലരും പറയുന്നുണ്ട് BJPക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് തമിഴ് മണ്ണിൽ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റില്ല, ഇതൊക്കെ ഒരു പുറത്തുള്ളൊരു ഷോയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. അതേസമയത്ത് BJPക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, തമിഴ്നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് കരുതുന്ന ആളുകളുണ്ട്. ഏതാണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സർവേയിൽ ഒരു 20% വോട്ട് വരെ BJPക്ക് കിട്ടുമെന്നാണ് പറഞ്ഞത്. കാരണം നേരത്തെ 2014 BJPക്ക് 5.5% വോട്ട് കിട്ടിയിരുന്നെങ്കിൽ 2019 ഇലക്ഷനിൽ അത് 3.6 കുറയുകയാണ് ചെയ്തത്. അപ്പം ഇലക്ട്രൽ പൊളിറ്റിക്സിൽ BJPയുടെ പെർഫോമൻസ് അത്രമാത്രം മെച്ചപ്പെട്ടതാണ് എന്ന് തമിഴ്നാട്ടിൽ പറയാൻ പറ്റില്ല. പക്ഷേ ഇത്തവണ കാര്യമായൊരു ശ്രമം BJP നടത്തുകയാണ്. മറുഭാഗത്ത് DMK Congress സഖ്യമൊക്കെ ഭദ്രമാണ്. അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഏതാണ്ട് 37 സീറ്റാണ് നേടിയത്. 39 ലോക്സഭാ സീറ്റ്, 37 സീറ്റ് നേടി. 2014 ജയലളിതയാണ് തൂത്തുവാരിയതെങ്കിൽ 2019 DMK ആണ് തൂത്തുവാരിയത്. അങ്ങനെ തമിഴ്നാട് പൊളിറ്റിക്സിൽ പെട്ടെന്ന് തന്നെ വോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിൽ യാതൊരു മയവുമില്ലാതെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടിങ്ങിൽ ഷിഫ്റ്റിംഗ് വരുത്താറുണ്ട്. അതേ ഒരു ശ്രമം ആണ് ഇത്തവണ BJP നടത്തുന്നത്. അത് എത്രത്തോളം വിജയിക്കും എന്ന് നമുക്ക് കണ്ടറിയണം. കാരണം രണ്ട് മുന്നണികൾക്കെതിരായിട്ടുള്ളൊരു വലിയൊരു പോരാട്ടം, അതിൽ ചെറിയ ചെറു കക്ഷികളെയൊക്കെ വിജയകാന്തിൻ്റെയൊക്കെ പാർട്ടികളെ ചേർത്തുകൊണ്ടുള്ളൊരു മുന്നേറ്റമാണ് MDMK, PMK. അപ്പം അതിൽ തന്നെ അമ്പുമണി രാംദാസിന് BJP കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി പദവി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. 12 ലോക്സഭാ സീറ്റുകൾ മത്സരിക്കാമെന്ന് 39-ൽ 12 സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് കൂടാതെ BJP ദേശീയ നേതൃത്വത്തിൻ്റെ കോട്ടയിൽ നിന്ന് 2 രാജ്യസഭാ MP മാരെ വരെ കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗത്ത് ADMK PMK കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്, BJPയും കൂട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ചെറു പാർട്ടികളെയൊക്കെ ഏകോപിച്ചുകൊണ്ട്, അതേസമയത്ത് തന്നെ AIADMKയുടെ പാരമ്പര്യത്തെ എതിർക്കാതെ, MG രാമചന്ദ്രനെ എതിർക്കാതെ, ജയലളിതയെ എതിർക്കാതെ ഉള്ളവർ മുന്നോട്ട് പോവുക. മറുഭാഗത്ത് DMK ശക്തമായിട്ട് എതിർക്കുക. ഓരോ ഇഞ്ചും DMKയുടെ മന്ത്രിമാർക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല മന്ത്രിമാരും അഴിമതിക്ക് അകത്ത് കിടക്കുകയാണ്. അവരുടെ അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ മുന്നേറ്റം. ഈ അടുത്ത് തന്നെ DMKക്കെതിരായിട്ട് വലിയൊരു ആരോപണങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വോട്ടാക്കി മാറ്റാൻ പറ്റും. അങ്ങനെ നാലോ അഞ്ചോ സീറ്റ്, അഞ്ചോ ആറോ സീറ്റ് വരെ കിട്ടാമെന്നാണ് സർവേകൾ പറയുന്നത്. പക്ഷേ BJP നേതൃത്വം പറയുന്നത് ഞങ്ങളതിൽ കൂടുതൽ സീറ്റ് നേടും എന്നാണ് പറയുന്നത്. ഏതായാലും തമിഴ്നാട് രാഷ്ട്രീയം വളരെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുകയാണ്. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം 370 സീറ്റിലെത്തിക്കണം എന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ നേട്ടം ഉണ്ടാവണം, കേരളത്തിൽ നേട്ടം ഉണ്ടാവണം, ആന്ധ്രയിൽ നേട്ടം ഉണ്ടാവണം, തെലങ്കാനയിൽ നേട്ടം ഉണ്ടാവണം. അപ്പോൾ ഏതാണ്ട് എല്ലാ സ്ഥലത്തും അവർ ആന്ധ്രയിൽ BJP TDP സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞു. തെലങ്കാനയിലും നേട്ടങ്ങളുണ്ടാക്കാൻ പറ്റും, കേരളത്തിലും രണ്ടോ മൂന്നോ സീറ്റുകൾ ജയിക്കാൻ പറ്റുമെന്നാണ് BJP പറയുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ അഞ്ചോ ആറോ സീറ്റിലേക്ക് ജയിക്കുക എന്നുള്ളതാണ് BJPയുടെ ഒരു ലക്ഷ്യം. അപ്പം തമിഴ്നാട്ടിലെ ഒരു പൊളിറ്റിക്സിൽ പ്രാദേശിക പാർട്ടികളുടെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയിട്ട് ഒരു ദേശീയ പാർട്ടികളുടെ രാഷ്ട്രീയത്തിലേക്ക് തമിഴ്നാട് വരുമോ എന്ന് കണ്ടറിയുന്ന ഒരു ഇലക്ഷനാണ് നമുക്ക് കാണാനിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.